കേരളത്തിന്റെ പൊതുവേദികളിൽ സ്വന്തം നിലപാട് ധൈര്യത്തോടെയും ഉറച്ച ഭാവത്തോടെയും അവതരിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. ഏത് വിഷയമായാലും വസ്തുതകളെ തുറന്നു പറയുന്ന ആത്മവിശ്വാസമുള്ള ഒരാൾ, സമൂഹ വിഷയങ്ങളിൽ നിരന്തരമായ ഇടപെടൽ, അങ്ങനെ ഇവയെല്ലാം ചേർന്നാണ് അദ്ദേഹത്തെ ഒരു തൻ്റേതായ ശബ്ദമാക്കി മാറ്റിയത്. ബഹുഭൂരിപക്ഷ സമയങ്ങളിലും ജനപ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോൾ തൻ്റെ അഭിപ്രായം തുറന്നു പറയാൻ മടി കാട്ടാത്ത ഒരാളാണ് അദ്ദേഹം. സ്വന്തം നിലപാട് തെറ്റാണെന്ന് തോന്നിയാൽ തിരുത്താൻ തയ്യാറുള്ള മനോഭാവവും അദ്ദേഹത്തിനുണ്ട്. എന്നാൽ ഇപ്പോൾ വാർത്തകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, എന്നാൽ പ്രധാനമായി ചോദിക്കട്ടെ, അദ്ദേഹം എന്തിന് ഈ നിലപാട് എടുത്തുവെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിച്ചു. ഒരു പൊതുപ്രവർത്തകന് ഒരു കാര്യത്തിൽ സ്വന്തം അഭിപ്രായം പ്രകടിപ്പിക്കാൻ അവകാശമുണ്ട്. താൻ വിശ്വസിക്കുന്ന കാര്യം സത്യമാണെന്ന് അദ്ദേഹം കരുതുന്നുവെങ്കിൽ അതിനുവേണ്ടി സംസാരിക്കുന്നത് ഒരു തെറ്റാണോ? ഇന്ന് പലർക്കും വിമർശന ഭയമുണ്ട്. വെറുതെ എന്തിനാ വല്ലവരുടെയും കാര്യത്തിൽ ഇടപെടുന്നത് എന്നൊരു നിരാകരണം. സത്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും പറയാൻ മടിച്ചു പോകൽ. പക്ഷേ രാഹുൽ ഈശ്വർ അങ്ങനെയല്ല. അദ്ദേഹം വിശ്വസിക്കുന്ന കാര്യത്തിൽ എൻ്റെ ശബ്ദം ഞാൻ ഉയർത്തും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സവിശേഷത. രാഹുൽ ഈശ്വറിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്താണ് എന്നറിഞ്ഞു? സത്യം പറയാനുള്ള ധൈര്യമാണത്. സമൂഹം സമ്മർദ്ദം ചെലുത്തുന്ന സമയങ്ങളിലും ഓൺലൈൻ ലോകം വിമർശനങ്ങൾ ഉയർത്തിയാലും പൊതുവേദി കിരാതമായി മാറിയാലും അദ്ദേഹം പിന്മാറില്ല. ഒരു സമൂഹത്തിൻ്റെ അഭിപ്രായങ്ങൾ വ്യത്യസ്തമാകാം. എന്നാൽ അഭിപ്രായം പറയാനുള്ള ധൈര്യം ഇല്ലാതായാൽ സമൂഹം നിശ്ചലമാവും. രാഹുൽ ഈശ്വറിനെ പിന്തുണക്കുന്നവരുടെ കാരണങ്ങൾ ഇതാണ്. അദ്ദേഹം സംസാരിക്കുന്നു, സത്യം തൻ്റെ രീതിയിൽ അവതരിപ്പിക്കുന്നു, പിന്നോട്ടില്ല, ഭയക്കുന്നില്ല. വാക്കുകളാണ് എൻ്റെ ആയുധമെന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ആയിരങ്ങൾ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നു. അതിനെ തുടർന്ന് നടക്കുന്ന ചർച്ചകളും പ്രതികരണങ്ങളും. ഈ വീഡിയോയുടെ അവസാനം പറയാൻ ആഗ്രഹിക്കുന്നു ഞാൻ, നമുക്കൊരാളെ പിന്തുണക്കാം, വിമർശിക്കാം, വിയോജിക്കാം. പക്ഷേ സമൂഹത്തിന് പരിശ്രമിക്കുന്നവരോട് ഒരു ബഹുമാനവും കരുതലും എപ്പോഴും നമ്മിൽ ഉണ്ടായിരിക്കണം. രാഹുൽ ഈശ്വർ തൻ്റെ വാക്കുകൾക്ക് പിൻബലമുണ്ട്, തൻ്റെ നിലപാടിന് കരുത്തുണ്ട്. സമൂഹം ചർച്ച ചെയ്യണം എന്ന വിഷയങ്ങളിൽ ശബ്ദമുയർത്തുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തെ തീർച്ചയായും സമൂഹത്തിന് വേണം.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് മറ്റൊരു രാഹുൽ അറസ്റ്റിലായിട്ടുണ്ട്. രാഹുൽ ഈശ്വർ. പെൺകുട്ടി പരാതി കൊടുത്ത നിമിഷം മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും ഉന്നയിക്കാത്ത പ്രതിരോധങ്ങളാണ് പാലക്കാട് MLAക്ക് വേണ്ടി രാഹുൽ ഈശ്വർ തീർത്തത്. എന്തായാലും പ്രതിരോധങ്ങളൊന്നും വെറുതെയായില്ല. ആഗ്രഹിച്ച പോലെ മികച്ച പബ്ലിസിറ്റി കിട്ടിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് കസ്റ്റഡിയിലെടുത്തത് മുതൽ ഈ നിമിഷം വരെ രാഹുൽ ഈശ്വർ ഷോയാണ് കേരളം കണ്ടത്. വീട്ടിലേക്ക് എത്തിയ പോലീസിനോട് കള്ളം പറഞ്ഞ് തെളിവൊളിപ്പിക്കുന്നത് മൊബൈലിൽ ചിത്രീകരിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട് അഭിഭാഷകൻ കൂടിയായ രാഹുൽ ഈശ്വർ.
ഇതാണ് യഥാർത്ഥത്തിൽ പോലീസുകാർ വീട്ടിൽ വന്നിരിക്കുകയാണ്, എന്നെ തൈക്കാടോട്ട് കൊണ്ടുപോവാണ്. അതിനുവേണ്ടിയാണ് ഇവർ വന്നത്. എൻ്റെ ലാപ്ടോപ്പ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്, ഞാനിപ്പം തന്നെ എടുത്ത് മാറ്റട്ടെ. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ, അതായത് എന്താ പരാതിയെന്നും കാര്യങ്ങളും അറിയില്ല. എന്തറിയോ, ചുമ്മാ പേടിപ്പിക്കാൻ നോക്കുകയാണ്. നമുക്ക് എന്തായാലും കാണാം.
കൊണ്ടുപോകാൻ വന്ന പോലീസിനോട് ഒരു അഭ്യർത്ഥന മാത്രമേ രാഹുൽ ഈശ്വറിനുണ്ടായിരുന്നുള്ളൂ. വൈകിട്ട് 7 മണിയുടെ ചർച്ചയിൽ ഒന്ന് പങ്കെടുക്കണം. താനില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ആര് സംസാരിക്കുമെന്ന ആ കരുതൽ നമ്മൾ കാണാതെ പോകരുത്.
സാറേ, എങ്ങോട്ടാ കൊണ്ടുപോകണം സാർ? അങ്ങനല്ല, ഞങ്ങൾ വിളിച്ച് പറയണോ? എന്താ അഡ്വക്കേറ്റ് വല്ലതും വിളിക്കണോ? അങ്ങനെ എന്താ അറിയാമോ, എനിക്ക് തിരിച്ച് 7 മണിക്ക് ചർച്ചയുണ്ട്. തിരിച്ചതിന് മുമ്പിൽ എത്താൻ പറ്റൂ? തിരിച്ചെത്തിയില്ലെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന 7 മണിക്കോ 8 മണിക്കോ ഒക്കെ നമ്മുടെ ഇതിൽ ചർച്ചയുണ്ട്.
വേണമെങ്കിൽ ഇന്നലെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാമായിരുന്നു. പക്ഷേ ഒരു ദിവസമെങ്കിലും ഡ്രാമയില്ലെങ്കിൽ എന്ത് ഹീറോ?